ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി ജയന്തി ദിനാഘോഷം മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി ജയന്തി ദിനാഘോഷം മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷിക്കുകയാണ്. ലോക സമാധാനത്തിന് വേണ്ടി അഹിംസയും സത്യത്തിൻ്റെ പാതയും മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്തിന് സമാധാനപരമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ നേടാൻ കഴിയും, സ്വാതന്ത്ര്യം നേടാൻ കഴിയും, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് തെളിയിച്ച മഹാത്മാവാണ് ഗാന്ധിജി. അദ്ദേഹം ഇന്ത്യയുടെ മാത്രം രാഷ്ട്രപിതാവല്ല, ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനാണ്, ലോകത്തിൻ്റെ മുഴുവൻ രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ലോകത്തിൻ്റെ ദക്ഷിണാഫ്രിക്കയിലും അതുപോലുള്ള അധസ്ഥിതരായിട്ടുള്ള അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുമൊക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലൂടെ രക്ഷപ്പെട്ടത് എന്ന് നമുക്കറിയാം. നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയും കാൽനടയായി നഗ്നപാദനായി സഞ്ചരിച്ച ആളാണ് ഗാന്ധി.
എനിക്ക് പ്രസംഗം മാത്രം മതി.
बोलो महात्मा गांधी की, बोलो महात्मा गांधी की, बोलो भारत माता की, बोलो भारत माता की। നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, बोलो महात्मा गांधी जी की।
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K K Suresh Kumar, Romy P Devasya, Saleem Thekkattil, K D Praveen, Thomas Kaipanickal, M Vinod, P Krishnankutty, Aneesh Antony, M V Anilbabu, V R Sujith തുടങ്ങിയവർ പ്രസംഗിച്ചു.
സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനും ഗാന്ധിയൻ മാതൃകകൾ നമുക്ക് വഴികാട്ടുന്നു. വർഗീയത വളർത്തിയും മനുഷ്യരെ വേർതിരിച്ചും വേട്ടയാടിയും നമ്മുടെ രാജ്യത്തിൻ്റെ
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.